അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ആവശ്യമായ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതായത് നല്ല ഒരു ജോലിയും അതിൽ റഹ്മത്തും ബർക്കത്തും ഉണ്ടാവാനും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ നല്ല ജോലി ലഭിക്കാനും കിട്ടിയ ജോലിയിൽ ബർക്കത്തുണ്ടാവുകയും ചെയ്യട്ടെ, ആമീൻ. സുബഹി നിസ്കാരം കഴിഞ്ഞ് നമ്മളെ സ്വ സ്വലാത്തുകളും ദുആകളും എല്ലാം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം സൂറത്ത് തൗബയിലെ ആയത്താണ് ഇത്. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന് പറയുന്ന ഈ ആയത്ത് നാൽപ്പത്തൊന്ന് തവണ ചൊല്ലുക. എന്നിട്ട് ദുആ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം യാ ലത്തീഫ് യാ അല്ലാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ചൊല്ലിക്കൊണ്ട് മനസ്സുരുകി ദുആ ചെയ്യുക. നമുക്ക് എന്തുദ്ദേശമാണ് സാധിക്കേണ്ടത് അതിന് ഈ പറഞ്ഞ രീതിയിൽ ചെയ്ത് നോക്കി അള്ളാഹു സ്വീകരിക്കും. ജോലി ലഭിക്കാനും മറ്റു വേറെന്തു കാര്യങ്ങൾക്കായാലും കൃത്യമായി ചെയ്യുകയാണെങ്കിൽ അതെല്ലാം റഹ്മത്താകും, ഹൈറാകും. നല്ലൊരു ജോലി എല്ലാവർക്കും ലഭിക്കട്ടെ. അതുപോലെ തന്നെ ശമ്പളം വർദ്ധിപ്പിച്ച് നൽകട്ടെ. ആമീൻ.